ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വീണ്ടും ഗുരുതര ചികിത്സാ പിഴവ് സംഭവിച്ചിരിക്കുന്നു. കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്ത രോഗി മരിച്ചതായി ബന്ധുക്കൾ പരാതി നൽകി. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശി അംബികയാണ് മരിച്ചത്. കാലിന് മുറിവേറ്റ് ചികിത്സയ്ക്കെത്തിയ അംബികയ്ക്ക് സ്കാനിങ്ങും തുടർ പരിശോധനയും വൈകി എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, good morning. ഈ മെഡിക്കൽ കോളേജിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങിയതാണ്. പക്ഷേ മരണം പോലും സംഭവിക്കുന്നിടങ്ങളിലേക്ക് അനാസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ അപര്യാപ്തത കൊണ്ടോ ഈ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ സാങ്കേതിക വിദഗ്ധരില്ലാത്തത് കൊണ്ടോ ഇനി ഇതൊന്നുമല്ലാതെ അവഗണന കൊണ്ടോ ഒക്കെ രോഗികളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഈ ഒടുവിൽ സംഭവിച്ച വാർത്ത എന്താണ് ശാലിനി?
വീണ, ഗുഡ് മോർണിംഗ്, നമസ്തേ. വീണ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ അപര്യാപ്തതകളും ഒപ്പം തന്നെ രോഗികളുടെ ബാഹുല്യം, ഡോക്ടർമാരുടെ കുറവ്, ഒപ്പം തന്നെ വിദഗ്ധമായിട്ടുള്ള ചികിത്സ നൽകേണ്ട ഉപകരണങ്ങൾ അത് ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്ത ജീവനക്കാർ, അത് ഉപയോഗിക്കാൻ അറിയാവുന്നവരെ എത്തിക്കാത്ത ആരോഗ്യവകുപ്പിന്റെ പിഴവ്, ഇതൊക്കെ തുടർക്കഥയാകുകയാണ് തലസ്ഥാനത്തടക്കമുള്ള സംസ്ഥാനത്തെ വിവിധ സർക്കാർ ആശുപത്രികളിൽ. അതിൻ്റെ ഒടുവിലത്തെ ഒരു ഇരയായി തലസ്ഥാനത്തെ മണ്ണന്തല സ്വദേശിനിയായ അംബിക മാറി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സങ്കടകരമാകുന്ന കാര്യമെന്നുള്ളത്. തലസ്ഥാനത്തടക്കമുള്ള സർക്കാർ ആശുപത്രികളിൽ നടക്കുന്ന അനാസ്ഥകളും വാർഡുകളുടെ ബെഡുകളുടെ അപര്യാപ്തതയും ഒക്കെ നിരന്തരമായി വാർത്ത നൽകുന്ന ചാനലാണ് ജനം TV. അവിടെയാണിപ്പോൾ അംബിക എന്ന് പറയുന്ന ഒരു വയോധികയുടെ വാർത്ത കൂടി നമുക്ക് നൽകേണ്ടി വരുന്നത് എന്നുള്ളത് ആരോഗ്യ കേരളത്തിൽ നമ്പർ 1 എന്ന് പറയുന്ന അല്ലെങ്കിൽ അവകാശപ്പെടുന്ന സർക്കാരിന് മുൻപിൽ ഒരു ചോദ്യമായി തന്നെയാണ് ആ വാർത്ത എത്തുന്നത് എന്നുള്ളതാണ്. അംബിക കാലിന് ചെറിയ രീതിയിലുള്ളൊരു മുറിവുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എത്തിയതാണ്. മെഡിക്കൽ കോളേജിലെത്തി കൃത്യസമയത്ത് പരിചരണമോ പരിശോധനയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മരുന്നുകളോ നൽകാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അംബിക എന്ന് പറയുന്ന വയോധിക കഴിഞ്ഞ 2 ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെട്ടത് എന്നുള്ളതാണ് ആ കുടുംബം ആരോപണമായി ഉന്നയിക്കുന്നത്. കുടുംബം അതിലിപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. അവർ പറയുന്നത് ഇത്തരത്തിലാണ്: ഈ ഒരു ചെറിയ മുറിവുമായി ആശുപത്രിയിൽ എത്തിയതാണ്, മരുന്നും അതുമായി ബന്ധപ്പെട്ട ചികിത്സയും നൽകണം, ഷുഗർ അടക്കമുള്ള അസുഖങ്ങളുണ്ട്, ഡയബറ്റിക്സ് അസുഖങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു രോഗി അവിടെ എത്തുമ്പോൾ അവർക്ക് നൽകേണ്ട ഒരു കരുതലുണ്ട്, അവർക്ക് കൃത്യസമയത്ത് നൽകേണ്ട മരുന്നുകളുണ്ട്. ഇതൊന്നും നൽകാതെ അവരെ ഒരു മൂലയ്ക്ക് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം, കൃത്യമായി പരിശോധന, CT scan അടക്കമുള്ള പരിശോധനകൾ കൃത്യസമയത്ത് എടുത്തില്ല. അപ്പം തന്നെ ഈ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്ന സമയം 8 മണിക്കൂറിലധികമാണ് അവരെ പട്ടിണിക്ക് ഇട്ടത് എന്നുള്ളതാണ്. ആ സമയത്തൊന്നും ആഹാരമോ ഒന്നും കഴിക്കാൻ സമ്മതിക്കാതെ അതിനുവേണ്ടി കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം. അതിനുശേഷമാണ് അവർക്ക് പക്ഷാഘാതം ഉണ്ടാകുന്നത്. പക്ഷാഘാതം ഉണ്ടായതിനു ശേഷം വീട്ടിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. ഒരു ഭാഗം തളർന്ന നിലയിൽ ഒരുപക്ഷെ മരുന്നുകളോട് പ്രതികരിക്കാതെ ആഹാരം പോലും കഴിക്കാതെ കിടന്നാണ് ആ അമ്മ മരണപ്പെട്ടത്. ആ മകനടക്കമുള്ളവർ ഇപ്പോൾ ഗുരുതര ആരോപണമാണ് ഈ ആശുപത്രിക്കെതിരെ ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. കൃത്യസമയത്ത് പരിചരണവും പരിശോധനയും നടത്തി മരുന്നും നൽകിയിരുന്നുവെങ്കിൽ തൻ്റെ അമ്മ ഇത്ര പെട്ടെന്ന് തന്നിൽ നിന്ന് അകന്നു പോകില്ല, അല്ലെങ്കിൽ വേർപെട്ടു പോകിരുന്നില്ല ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണ് എന്നുള്ളതാണ് അവർ അറിയിക്കുകയും ചെയ്തത്. നിരന്തരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് നിരന്തരമായി സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വിവിധ അസുഖങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ സാധാരണക്കാർക്ക് കാണിക്കാൻ പറ്റുന്ന ഇടമാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടി എത്തുകയും അവിടെ അവഗണനയുടെ എല്ലാ രീതിയിലുള്ള സീമകളും ആണ് ആ സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ പല വാർഡുകളിലേക്കും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെയും ജനറൽ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഒരു ബെഡിൽ തന്നെ തീരെ വയ്യാത്ത അല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി തീരെ ഗുരുതരമായ രോഗികൾ ഒരു ബെഡിൽ തന്നെ രണ്ടുപേരൊക്കെ ഷെയർ ചെയ്ത് കിടക്കേണ്ട സാഹചര്യം, ഏറ്റവും താഴത്തെ ബെഡിലേക്ക് അല്ലെങ്കിൽ തറയിലേക്കൊക്കെ ഇറങ്ങി കിടക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകുന്നു. പാറ്റ, എലി ഇതൊക്കെ നിരന്തരമായി രോഗികളെ വേട്ടയാടുന്ന സാഹചര്യം, കൃത്യസമയത്ത് റൗണ്ട്സിങ്ങിനോ ഡോക്ടർമാരോ എത്തി അവരുടെ ആരോഗ്യനില പരിശോധിക്കാത്ത സാഹചര്യം, ഒരു ടെസ്റ്റിന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ ടെസ്റ്റിന് മണിക്കൂറുകളോളം കാത്തു നിൽക്കുക, അല്ലെങ്കിൽ ആ ബ്ലോക്കിൽ പോലും ആ ടെസ്റ്റ് ചെയ്യേണ്ട സ്ഥലമില്ലാതെ രക്തവും ഒക്കെയായി ബ്ലഡ് ബാങ്കിലേക്ക് നിരന്തരം കയറി ഇറങ്ങുക, മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട സാഹചര്യങ്ങൾ, ഒരിടത്ത് പണമടിക്കേണ്ട സൗകര്യം, മറ്റൊരിടത്ത് ഈ ബ്ലഡ് കൊണ്ടുകൊടുക്കേണ്ട, സാമ്പിളുകൾ കൊണ്ടുകൊടുക്കേണ്ട സ്ഥലം. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് അവരുടെ അസുഖം ഭേദമാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി എത്തുന്ന ഒരുപാട് രോഗികളാണ് നിരന്തരം അവിടെ വലയുന്നത്. ആ വലയുന്ന രോഗികൾ പിന്നീട് നടന്നു വന്ന രോഗികൾ പലരും ആംബുലൻസിൽ മരണമടഞ്ഞ് തിരികെ പോകേണ്ട സാഹചര്യം വരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ളവരും മുൻപ് ആരോഗ്യമന്ത്രിയായിട്ടിരുന്നവരൊക്കെ എപ്പോഴും അവകാശപ്പെടുന്നൊരു കാര്യമുണ്ട്, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കേരളം നമ്പർ 1 ആണ് എന്നുള്ളത്. പക്ഷേ അവർക്കൊരു അസുഖം വന്നാൽ, അവർക്കൊരു ചെറിയ രോഗം വന്നാൽ അവർ ഉടനെ പോകുന്നത് അമേരിക്കയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും വിദേശ ചികിത്സ തേടിയുമൊക്കെയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ പല ഘട്ടങ്ങളിലും അത്തരത്തിലുള്ള അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹം ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം പല കോണുകളിൽ നിന്ന് അദ്ദേഹത്തിന് പിന്തുണ എത്തിയിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മന്ത്രി അടക്കമുള്ളവർ അന്വേഷിക്കാൻ സമിതിയെ നിയോഗിച്ചുവെങ്കിലും മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഹാരിസ് ചിറക്കലിനെ തള്ളുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ പ്രതികരണമടക്കം നമ്മൾ തേടുകയാണ്. എന്തായാലും പുഴുക്കുത്തുകൾ ഇപ്പോഴും ഉണ്ട് ആശുപത്രികളിൽ. അതിൻ്റെ ഒരു ഇരയായി തിരുവനന്തപുരം മണ്ണന്തല സ്വദേശിയായിട്ടുള്ള വയോധിക അംബിക മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അംബിക മാത്രമല്ല, അതിലെ ഒരു ചെറിയ വിഷയം മാത്രം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കേസുകൾ മാത്രമാണ് പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വരുന്നത്. ഒരുപാട് പേരിത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. കൊല്ലത്ത് നിന്നും പനി പിടിച്ച് ഇവിടെ തിരുവനന്തപുരത്തേക്ക് എത്തിയ സഹോദരിമാർ രണ്ടുപേർ, നിർധന കുടുംബമാണ്, ഇവിടെ എത്തി ചികിത്സ തേടി ദിവസങ്ങൾക്കുള്ളിൽ ആ അസുഖം കൂടുകയും അസുഖം ബാധിച്ച് പനി ബാധിച്ച് ആദ്യം ഇളയ പെൺകുട്ടി മരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി നിന്ന മറ്റൊരു സഹോദരി മരണപ്പെടുന്നു. കൊണ്ടുപോകാൻ ആംബുലൻസ് സൗകര്യം പോലും ഇല്ലാതെ നിർധന കുടുംബം സഹായത്തിനെ കൈനീട്ടുന്ന വാർത്ത ജനം TV അടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചതുമാണ്. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്നത്. ഈ സമിതി നിയോഗിച്ചുകൊണ്ട് ഒരു പഠനം നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞ് തടിയൂരുന്നതല്ലാതെ കൃത്യമായി എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ഇപ്പോഴും ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വീണ.
ശരി ശാലിനി, ഇതിപ്പോൾ ശാലിനി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. ഈ മെഡിക്കൽ കോളേജുകളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇതിൽ പലപ്പോഴും രോഗികൾ പലരും ഞങ്ങളെ സമീപിക്കുകയാണ്, ഇതാ ഇങ്ങനൊരു പ്രശ്നമുണ്ട് നോക്കൂ എന്ന് പറഞ്ഞ് സമീപിക്കുമ്പോഴാണ് നമ്മളിങ്ങനൊരു പ്രശ്നമുണ്ട് എന്നറിയുന്നത്. തീർച്ചയായും അത്തരം വാർത്താ സോഴ്സുകളിലൂടെയാണല്ലോ വാർത്തകൾ മാധ്യമപ്രവർത്തകരിലേക്ക് എത്തുന്നത്.